പടുമുളയായിട്ടുണ്ടായിട്ടുള്ള ഈ ചെടി ഞാൻ വിചാരിച്ചിരുന്ന പപ്പായ എന്നാണ്. പക്ഷേ ഇപ്പം ഇതിൻ്റെ പൂക്കൾ കണ്ടപ്പോൾ പപ്പായ ആണോ എന്ന് നല്ല സംശയം വരുന്നുണ്ട്. കുറേ ചില്ലുകളുള്ള തണ്ടിൽ കൊലകൊലയായിട്ട് പൂക്കളുണ്ടാവുന്നു. ഞാനിന്നേവരെ അങ്ങനെ കണ്ടിട്ടില്ല. സാധാരണ പപ്പായ ചെടിയുടെ ഇലയുടെ കടക്കിലായിട്ട് ഇലയും തടിയായിട്ട് ചേരുന്ന ആ ഭാഗത്ത് ഒരു പൂവുണ്ടാവും. ആ പൂവ് ഇതുപോലെ കൊലയായിട്ടൊന്നും ഞാൻ ഒരിക്കലും കണ്ടിട്ടില്ല, ആൺപൂവായാലും പെൺപൂവായാലും. അപ്പോൾ ഇതെന്ത് ചെടിയാണെന്നാണ് എൻ്റെ ചിന്ത. പടുമുളയായിട്ടുണ്ടായതായതുകൊണ്ട് ഇതിപ്പോൾ ഒറിജിനൽ പപ്പായയാണോ അതോ വേറെ ഏതെങ്കിലും ചെടി, കാട്ടുചെടി, അതിൻ്റെ വിത്തുകൾ പക്ഷികൾ ഇവിടെ കൊണ്ടുവന്നിട്ടിട്ട് വളർന്നു വന്നാണോ എന്നൊരു ഐഡിയ ഇല്ല. എന്തായാലും കായ്ക്കുന്നൊന്നുമില്ല. കായ്ച്ചിരുന്നെങ്കിൽ അറ്റ്ലീസ്റ്റ് കായ പപ്പായ പോലെ ഉണ്ടോയെന്നെങ്കിലും നോക്കായിരുന്നു. അതിനൊരു ചാൻസുമില്ല. ഇലകളും തണ്ടും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ശരിക്കുള്ള ഒറിജിനൽ പപ്പായ പോലെ തന്നെയാണ്. അപ്പോൾ ഇതെന്താ ചെടിയെന്ന് വല്ലവർക്കും അറിയെങ്കിൽ ഒന്ന് പറഞ്ഞു തന്നാൽ കൊള്ളാം. വല്ല സ്പെഷ്യൽ ഐറ്റം പപ്പായയുടെ ആൺപൂക്കളുള്ള ഭാഗമാണോ നമ്മൾ കാണുന്നത്? വേറെ ചെടിയിൽ പെൺപൂക്കളുണ്ടാകുമ്പോൾ വ്യത്യാസം ഉണ്ടാവുമായിരിക്കും, പപ്പായ ഉണ്ടാവുമായിരിക്കും. അതറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് പോസ്റ്റ് ചെയ്താൽ കൊള്ളാം.